അപ്പം അവരാണ് ഇത് പ്രാർത്ഥന ഫലി ഞാൻ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് പ്രാർത്ഥന ഫലിക്കുന്നത് എങ്ങനെയാണ്?
ഓക്കെ, അപ്പൊ അതിന്
നമ്മൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയും. ഇപ്പൊ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുമ്പോൾ ആയിരം പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പൊ ആയിരം പേരുടെ വില്ല്, ആയിരം പേരുടെ മൈൻഡ്, ആയിരം പേരുടെ എനർജി എനിക്ക് അനുകൂലമായിട്ടൊരു ഫ്ലോ ഉണ്ടാക്കുമ്പോൾ ആത്മമണ്ഡലത്തിൽ എനിക്ക് അനുകൂലമായ ഫ്ലോ ഉണ്ടാകും. ഇപ്പം സാജു ബ്രദറിന് ഒരു കാര്യം അറിയാം, എപ്പോഴും ഈ സെലിബ്രിറ്റീസ് സെലിബ്രിറ്റീസിന് വളരെ അപകടങ്ങൾ കുറവാണ്, ആയുസ് കൂടുതലാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വലിയ പ്രശസ്തരായ ആളുകളൊക്കെ ദീർഘകാലം ഇരിക്കുന്നുണ്ടോ നല്ല ആയുസ്സും ആരോഗ്യത്തോടെ. അത് എന്നിട്ട് പത്രക്കാർ ചോദിക്കും, എന്താണ് താങ്കളുടെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്താണ്? അപ്പോ ചിട്ടയായ വ്യായാമം, നല്ല ഭക്ഷണം, നല്ല പ്രാക്ടീസ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി അവരുടെ ഫാൻസ്, അവരുടെ ആരാധകര്, ഇപ്പൊ പത്ത് ലക്ഷം പേര് ഇയാളെ ഹൃദയത്തിൽ പൂജിക്കുക അല്ലെങ്കിൽ ഹൃദയത്തിൽ സ്നേഹിക്കുക, ഇയാളുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അത്രയും ആളുകളുടെ മൈൻഡ് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് വരുമ്പോൾ അത്ര എനർജിയാണ് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊന്നും ഇദ്ദേഹത്തെ ബാധിക്കുകയില്ല. ഇദ്ദേഹം കൂടുതലായിട്ട് വെൽബീയിങ്ങിൽ നിൽക്കും. അതുകൊണ്ടാണ് രാജാക്കന്മാരുടെ ആരോഗ്യത്തിന് വേണ്ടിയും ശ്രേയസിന് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് പൗലോസ്ലീഹ പറഞ്ഞേ. അല്ല, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥന മുകളിലിരുന്ന് കേട്ട് ഒരാൾ എഴുതിയെടുത്തിട്ട് ആ എന്നാ ഇനി അതേ പ്രവർത്തിച്ച അവിടുന്ന് ഷൂന്ന്, അങ്ങനെയല്ല. അങ്ങനെയാണ് ഒരാൾ പ്രാർത്ഥിച്ചാൽ മതി. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഈ കളക്റ്റീവ് എനർജി ഇവൻ അനുകൂലമായിട്ട് ചലിക്കാൻ വേണ്ടി. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മളിപ്പോ ജനഗണമന പാടുമ്പോൾ ഞാൻ ഏത് പ്രാവശ്യം എപ്പോ കേട്ടാലും എന്റെ രോമം എഴുന്നേറ്റിരിക്കും. സ്റ്റിൽ പഴയ പല എം പിമാർക്കും എം എൽ എമാർക്കും അത് പാടാൻ പോലും അറിയത്തില്ല, തെറ്റിദ്ധരിക്കുന്നു. കാരണം തെറ്റിച്ചു പാടുന്നൊക്കെ കേൾക്കാൻ ലജ്ജയാണ് എനിക്ക് തോന്നുന്നത്. അത് രാജ്യ രാജ്യസ്നേഹം എന്നുള്ള ഒരു വികാരം നമ്മളെ അങ്ങ് ഭരിക്കുകയാണ്. അപ്പം നമ്മൾ ഒരുമിച്ച് എല്ലാ ദിവസവും ഈ ദേശീയ ഗാനം പാടുമ്പോൾ ഇന്ത്യയുടെ മുകളിൽ ഒരു എനർജി രൂപപ്പെടുകയാണ്. ആ എനർജിയാണ് രാജ്യബോധം. അത് നമ്മളെ അപ്രതിരോധ ശക്തിയാക്കി നിർത്തുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കോൺഷ്യസ്നെസ്സിനെ കളക്റ്റീവ് ആക്കുക. അപ്പോ ഒരൊറ്റ രാജ്യം, ഒരൊറ്റ ജനത, ഒരൊറ്റ ഇന്ത്യ, അല്ലെ വന്ദേ മാതരം, അല്ലെങ്കിൽ സാരേ ജഹാംസെ അച്ച, ഇത് നമ്മളെ എന്ത് ചെയ്യാണ്? ബോണ്ട് ചെയ്യിക്കുക. അപ്പൊ ഈ നമ്മുടെ നൂറ്റി അറുപത് കോടി ആളുകളുടെ എനർജി യൂണിഫൈ ചെയ്യപ്പെടുമ്പോൾ നമ്മൾ വലിയൊരു സൈന്യമാ, ശക്തി ആത്മമണ്ഡലത്തിൽ അത് സംഭവിക്കുന്നു. അപ്പൊ ഈ ആത്മമണ്ഡലത്തിലെ ഈ ശക്തി എന്ത് ചെയ്യും? ശത്രുക്കളുടെ മേൽ ഭീതി കൊണ്ടുവരും. നമ്മുടെ പാറ്റന്റായും കൊണ്ടെന്ന് ഓർത്തിട്ടോ ബോംബുണ്ടെന്ന് ഓർത്തിട്ടോ അല്ല, അത് ആത്മമണ്ഡലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളെ സംബന്ധിക്കുന്ന വലിയൊരു ഒരു ഇമേജ് എതിരാളികളുടെ ഹൃദയത്തിൽ രൂപപ്പെടുത്തും. ഇതെല്ലാം ഉള്ളതാണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഈ ഫിസിക്കൽ വേൾഡ് മാത്രമല്ല, മെറ്റാഫിസിക്കൽ വേൾഡ് ഉണ്ട്. അത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ അവഗണിക്കപ്പെട്ട് കടന്നാണ്. ഇപ്പം വളരെയധികം ശാസ്ത്രജ്ഞന്മാരും അതിനെ എന്ത് ചെയ്യുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, മെറ്റാഫിസിക്കൽ റിയാലിറ്റീസ്. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ കൂടോത്രമെന്നും ഉം, ഒക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്ന ഇപ്പൊ ഏറ്റവും അഡ്വാൻസ്ഡ് സയന്റിസ്റ്റുകൾ വരെ വെസ്റ്റേൺ വേൾഡ് ഇപ്പൊ ഈ ചിന്തകളെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. അല്ലാതെ ഞാനിവിടെ സന്ധ്യയ്ക്ക് വന്നിരുന്ന് പൊട്ടത്തരം പറഞ്ഞേക്കാന്ന് ചിന്തിച്ചല്ല. മനസ്സിലായോ സാജു ബ്രദറിന്?
ഓക്കെ, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ അകത്തൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ അടുത്ത നാളുകളിൽ രണ്ട് സയാമീസ് ഇരട്ടകളുടെ ഓപ്പറേഷൻ നടത്തിയായിരുന്നു, ഈ തല ഇങ്ങനെ. അപ്പൊ മാർപ്പാപ്പ ഉൾപ്പെടെയുള്ള ആളുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊരു വലിയൊരു ആഹ്വാനം നടത്തിയായിരുന്നു. അപ്പൊ ലോകത്തിലുള്ള ക്രൈസ്തവരും ആയിക്കൊള്ളട്ടെ, ഹിന്ദുക്കളായിക്കൊള്ളട്ടെ, മുസ്ലിങ്ങളായിക്കൊള്ളട്ടെ, ലോകത്തിലുള്ള നൂ എഴുന്നൂറിലധികം കോടി ജനങ്ങളിൽ ഒരു നൂറ് കോടിയോളം ജനങ്ങളെങ്കിലും ഈ വിഷയം ഓർത്ത് പ്രാർത്ഥിച്ചു അതേ ആ ഓപ്പറേഷൻ സമയത്ത്. അറിയാമല്ലേ, രണ്ട് പെൺകുട്ടികൾ അവര് മരണപ്പെടുകയായത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും പോസിറ്റീവ് എനർജി കളക്റ്റീവായിട്ട് അതിലൊരു റിസൾട്ട് ഉണ്ട് എന്ന് പാസ്റ്റർ പറയുമ്പോ ഈ നൂറ് കോടി ആളുകൾ അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി ആളുകൾ പ്രാർത്ഥിച്ചിട്ടും അതിനൊരു പ്രയോജനം കിട്ടിയില്ല എന്നുള്ളൊരു മൈനസ് പോയിന്റ് കൂടെ ഉണ്ട്.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു പ്രയോജനം കിട്ടില്ലെന്ന്? അൾട്ടിമേറ്റ് ഗുഡ് അവർ മരിക്കുന്നതായിരിക്കും. അവർ ജീവിച്ചിരുന്ന അതിനേക്കാൾ ശോചനീയമായിരിക്കും. ഞാനങ്ങനെ അതിനെ കാണുന്നത് വളരെ പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നത്. ഞാനൊരിക്കലും നെഗറ്റീവായിട്ട് കാണില്ല. അതാണ് എന്റെ ഏറ്റവും നല്ലത്. Graceful exit, they got a graceful exit from this world. മനസ്സിലായില്ലേ? നമ്മളൊരു ചിത്രം വരയ്ക്കുമ്പോൾ ആ ചിത്രം തെറ്റിപ്പോയാൽ അടുത്ത ചിത്രം വരയ്ക്കും. ഒരു പ്രതിമ ഉണ്ടാക്കുമ്പോൾ ആ പ്രതിമ തെറ്റിപ്പോയാൽ അടുത്ത പ്രതിമ ഉണ്ടാക്കും. അതിനെ കുശവൻ ഒരു മൺകലം ഉണ്ടാക്കി, അത് കലം ചീത്തയായിട്ട് അത് അങ്ങനെ നിർത്തിയില്ല, അത് താഴെ ഇട്ടിട്ട് ചക്രത്തിൽ അടുത്ത കലം രൂപപ്പെടുത്തി എന്നാണ് ആ, പറയുന്നത്. ഇപ്പൊ എന്റെ ഒരു നമ്മുടെ ഗ്ലോറിയസ് ഗോസ്പലൊക്കെ കേൾക്കുന്ന ഒരു സഹോദരന്റെ പിതാവ്, അത് എനിക്ക് എപ്പോഴും ഇപ്പോഴും മെസ്സേജ് അയക്കുന്നു. വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. ഇവിടെ അമേരിക്കയിലാണ് ഇപ്പം ആം, റീഹാബിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഓർമ്മശക്തി നശിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല. എൺപത് കിലോ ഉണ്ടായിരുന്ന വ്യക്തി ഇപ്പം നാൽപ്പത് കിലോ ആയിട്ട് ചുരുങ്ങി. അപ്പൊ ഒന്ന് ഓർത്തുക, ഒന്നും കഴിക്കുന്നില്ല. അപ്പം ബലമായിട്ട് എന്തൊക്കെയോ ഇഞ്ചക്ട് ചെയ്തൊക്കെ ജീവൻ നിലനിർത്തുകയാണ്. അപ്പം ആ, ഒരു നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഇവിടുന്ന് ഒരു ഗ്രേസ്ഫുൾ എക്സിറ്റ് ഉണ്ടാകുക എന്നുള്ളതാണ്. നമ്മൾ ലോകം വിട്ടു പോകുന്നത്. ഒത്തിരി ആളുകളുടെ മരണം വളരെ മനോഹരമാണ്, പക്ഷെ ഒത്തിരി ആളുകളുടെ വലിയ ദുരിതപൂർണമാണ്. അപ്പൊ വളരെ ദുരിതപൂർണമായ ഒരു സാഹചര്യത്തിൽ ജനിച്ച ആ ടു സോൾസ്, മാർപ്പാപ്പ പ്രാർത്ഥിച്ചാൽ മതിയല്ലോ. മാർപ്പാപ്പ എന്തിനാ ജനങ്ങളോട് പറഞ്ഞു? അപ്പൊ എല്ലാവരും പ്രാർത്ഥിച്ചു. പക്ഷെ അതാണ് ബെറ്റർ ഓപ്ഷൻ. അവർ മരിക്കുക എന്നുള്ളതാണ് ബെറ്റർ ഓപ്ഷൻ. അവർ തുടർന്ന് മരുന്നുകളുടെയും യന്ത്രത്തിന്റെയൊക്കെ സഹായത്തോടെ വളരെ ദുരിതപൂർണമായ കുറെ വർഷങ്ങൾ കൂടെ ഈ ജീവിതത്തിൽ കഷ്ടപ്പെടുന്നതിനേക്കാൾ they got very good exit, graceful exit. അതാണ് നല്ലത്. അപ്പൊ ഞാൻ വിശ്വസിക്കുന്ന ആ പ്രാർത്ഥന ഫലിച്ചു എന്നുള്ളതാണ്.